മലയാള സാഹിത്യത്തിൽ അണയാതെ എരിഞ്ഞ നെരിപ്പോടാണ് എ അയ്യപ്പൻ.
ശരീരത്തിലെ ഉണങ്ങാത്ത മുറിവുകളായിരുന്നു ആ കവിതകൾ. മലയാളത്തിന്റെ നീറുന്ന കവിത്വം എ അയ്യപ്പൻ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് പതിനഞ്ച് വർഷം.
മരണത്തിൻ്റെ തൊട്ടുമുമ്പുള്ള നിമിഷം ഈ സത്യം പറയാൻ സമയമില്ലായിരുന്നു. ഒഴിച്ചു തന്ന തണുത്ത വെള്ളത്തിലൂടെ അത് മൃതിയിലേക്ക് ഒലിച്ചുപോയി.
കരളിലും വരികളിലും ലഹരി ഒഴുകിയ കവിയായിരുന്നു എ അയ്യപ്പൻ.
ഇല്ലെങ്കിൽ ഈ ശവപ്പെട്ടി മൂടാതെ പോകും.
ജീവിതത്തിൽ മറ്റുള്ളവരുടെ താങ്ങും പിന്തുണയും കൂസാതെ ജീവിച്ച അയ്യപ്പൻ അക്ഷരാർത്ഥത്തിൽ ഭൂമിയിൽ ഒരു അതിഥിയായി വന്ന എഴുത്തുകാരനാണ്.
ഇല്ലെങ്കിൽ ഈ ശവപ്പെട്ടി മൂടാതെ പോകും. ഇനി എൻ്റെ ചങ്ങാതികൾ മരിച്ചവരാണ്.
അക്കാദമിക സദസ്സുകളിലോ ബുദ്ധിജീവി സംഘങ്ങളിലോ അല്ല, തെരുവുകളിലാണ് അയ്യപ്പന്റെ കവിതകൾ ആഘോഷിക്കപ്പെട്ടത്.
ഇനി എൻ്റെ ചങ്ങാതികൾ
കരളു പങ്കിടാൻ വയ്യന്റെ പ്രണയമേ എന്നൊരു മുദ്രാവാക്യം പോലെ അയ്യപ്പന്റെ സ്വാധീനം കയറി വരാത്ത തലമുറകളില്ല.
ഗ്രീഷ്മമേ സഖി, നമുക്കൊരൂഷ്മള ദീപ്തിയാർന്നൊരു മുത്താവനമേ.
വിശപ്പിനെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും അയ്യപ്പൻ എഴുതിയ വരികൾ തൊട്ടാൽ ചോര പൊടിയുന്നവയാണ്. തെരുവിൽ കിടന്നുറങ്ങുന്ന കവിയായിരുന്നു അയ്യപ്പൻ.
എത്രമേൽ എത്രമേൽ
മരണം ഏതു നിമിഷവും തന്നെ വന്നു വിളിക്കുമെന്ന് അയ്യപ്പൻ കരുതിയിരുന്നു. അതുകൊണ്ടുതന്നെ മരണത്തെക്കുറിച്ചുള്ള അയ്യപ്പന്റെ വരികളിൽ സ്വന്തം മരണം നിഴലിച്ചു നിന്നു.
കാറപകടത്തിൽപ്പെട്ട് മരിച്ച വഴിയാത്രക്കാരൻ്റെ ചോരയിൽ ചവിട്ടി ആൾക്കൂട്ടം നിൽക്കെ മരിച്ചവൻ്റെ പോക്കറ്റിൽ നിന്നും പറന്ന അഞ്ചു രൂപയിലായിരുന്നു എൻ്റെ കണ്ണ്.
ഞാൻ കാട്ടിലും കടലോരത്തുമിരുന്ന് കവിത എഴുതുന്നു, സ്വന്തമായൊരു മുറിയില്ലാത്തവൻ എന്നാണ് അയ്യപ്പൻ സ്വന്തം കവിതകളെക്കുറിച്ച് പറഞ്ഞത്. പ്രേമവും കലാപവും ഒരുപോലെയാണ്. താൻ പ്രേമത്തിൽ പരാജയപ്പെട്ടു, കലാപം തുടരുകയാണ് എന്ന ഒറ്റവരി കവിത എത്ര തീക്ഷ്ണമാണെന്ന് ആലോചിച്ചു നോക്കൂ.
ഒരേ മണ്ണുകൊണ്ട് നീയും ഞാനും സൃഷ്ടിക്കപ്പെട്ടു.
പെട്രോളിങ്ങിനിറങ്ങിയ പോലീസ് ഒരു പീടികക്കോലായിൽ മരിച്ചു കിടക്കുന്ന അയ്യപ്പനെ കണ്ടെത്തുകയായിരുന്നു. തോന്നിയതുപോലെ ജീവിച്ച് തോന്നിയതുപോലെ മരിക്കുകയായിരുന്നു അയ്യപ്പൻ. അണയാത്ത കനലായി അയ്യപ്പൻ ഇനിയും തുടരും. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.